യോ ചാറ്റ്, തിരിച്ചു വരും മുത്തേ, കംബാക്ക് മുത്തേ. സീരിയസ്ലി ലൊട്ട പറയലെന്ന് വെച്ചാലേ, എടാ 4 മാസം മുന്നേ 2026-ന്റെ അപ്ഡേറ്റ് ഈ ഫുട്ബോളിലോട്ട് വന്ന സമയത്ത് എന്റെ അക്കൗണ്ട്, ഈ അക്കൗണ്ട് നിങ്ങളിപ്പോൾ കാണുന്ന എന്റെ ഒഫീഷ്യൽ പ്രൈം അക്കൗണ്ട് എന്റെ കയ്യിൽ നിന്ന് പോയായിരുന്നു. മനസ്സിലായില്ലേ? എന്ന് വെച്ചാൽ എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാൻ ഗെയിം അപ്ഡേറ്റ് ശേഷം പോയി നോക്കിയപ്പോഴാണ് എന്തരാ അവന്മാർ ഇവന്മാർ കാണിച്ച് എഴുതി കാണിച്ചു, എന്നിട്ട് അക്കൗണ്ട് റീസ്റ്റാർട്ടിങ് എന്നാൽ എന്തൊക്കെ എഴുതി കാണിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഓ മൂഞ്ചി ഊമ്പി ഇതെല്ലാം പോയെന്ന് ഞാൻ വിചാരിച്ചു, ചടി കുണ്ണെല്ലാം കൂടെ പോയെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ഞാൻ കുറേ ദിവസമായിട്ട് തിരിച്ച് അക്കൗണ്ട് എടുക്കാനൊക്കെ നോക്കി. എന്റെ ഇതിലാണെങ്കിൽ ഇത്തിരി അക്കൗണ്ട് തിരിച്ചെടുക്കാൻ കൊണാമിയായിട്ട് കണക്ട് ചെയ്തെടുക്കുക ഇത്തിരി കുറച്ച് പാടൊക്കെയാണ്, സത്യം പറയില്ല, കുറച്ച് കുണ്ണപ്പാടൊക്കെയാണ്. അതുകൊണ്ട് ഞാൻ എന്താ വെച്ചാൽ പിന്നെ വിട്ട് പിന്നെ എന്റെ വേറൊരു ജിമെയിലൊക്കെ വെച്ച് പോയി നോക്കിയപ്പോഴാണെങ്കിൽ അവസാനം പ്രൈം അക്കൗണ്ട് തിരിച്ച് കിട്ടി. ഞാൻ വിചാരിച്ച് വീണ്ടും രജിസ്റ്റർ നടന്നാൽ കാണിക്കും, എല്ലാം പഴയ പ്ലേയേഴ്സിനെ വെച്ച് കളിക്കണമെന്ന് വിചാരിച്ചു. അല്ല ഗൈസ്, വേണ്ട, ഒഫീഷ്യൽ അക്കൗണ്ട് തിരിച്ച് കിട്ടി ഗൈസ്. കഷ്ടപ്പാട്, വർഷങ്ങളാ ഒരു കുറേ നാളുകളായി നമ്മൾ കളിച്ച കഷ്ടപ്പാട്. റൊണാൾഡോ കാർഡൊക്കെ കിട്ടി, പഴയ കാർഡാണ്. സീരിയസ്ലി മുത്തേ കിട്ടി, തിരിച്ച് കിട്ടി. ഇനി മുതൽ ഡെയിലി ഈ ഫുട്ബോളിന്റെ ഗെയിം പ്ലേയും കാര്യങ്ങളൊക്കെ കാണും. ഞാൻ ലൈവായിട്ട് ഇടണം, അത് വീഡിയോ ആയിട്ടായിരിക്കും നിങ്ങൾ കാണണം. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും കണ്ട 3137 പവർ കണ്ട, കോച്ച കണ്ട അണ്ണാ, യൊഹാൻ ക്രൈഫ് അണ്ണാ, സീരിയസ്ലി മുത്തേ. എടാ പിന്നെ ഇത് ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നു കണ്ട, അത് ഞാൻ കുറച്ചൊക്കെ ഇന്നലെ തന്നെ നോക്കി. ഗെയിം പ്ലേ ആയാലും എനിക്ക് നിങ്ങൾ കാണാൻ പോകണം, വൈകിപ്പിക്കാനില്ല. ബാക്കി നോക്കാണെങ്കിൽ ഇന്നലെ തന്നെ നോക്കി. ചെറിയൊരു വോയിസ് ഇല്ലാത്ത വീഡിയോ ആയിട്ട് മറ്റേ ചാനൽ ഇട്ടിട്ടുണ്ട്, കണ്ടവർക്കറിയാം. റെഡ് ഫോക്സ് ബോയ്ക്കിൻസ് ഇട്ടിട്ടുണ്ട് ഗൈസ്. ഇനി മുതലുണ്ടല്ല ഇവൻസിൽ ഞാൻ ഇത്രയും നാളുണ്ടല്ലോ ഡിവിഷൻസ് കളിക്കൂലായിരുന്നു, PVP. ഞാൻ ഇവൻറ്റ് AI ആയിട്ട് കുറച്ച് കളിക്കും, പക്ഷേ വല്ലപ്പോഴേ കളിക്കാൻ വേണ്ടി. ഇനി അങ്ങനെയല്ല ഗൈസ്, ഡിവിഷൻ നമ്മൾ കളിക്കാൻ പോവാണ്. ഇവൻറ്റ് PVP division ആയിട്ടുള്ള മാച്ചാണല്ലോ നമ്മൾ കളിക്കാൻ പോവാണ് guys. Let's go chat, new beginning chat. ഇതല്ല ഡിവിഷൻ, എനിക്ക് അറിഞ്ഞു ഡിവിഷൻ ഇതുവരെ ഞാൻ കളിച്ചിട്ടില്ല. മറ്റേ റാങ്ക് കൂടുന്ന സാധനമല്ല, ഇതുവരെ കളിച്ചില്ല, എനിക്ക് അറിഞ്ഞൂടാ. നിങ്ങളൊന്ന് ഈ വീഡിയോ കാണാൻ പിന്നെ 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 പറഞ്ഞ് കമൻറ്റ് പറഞ്ഞേക്കണ ഗൈസ്. ഡിവിഷൻ കളിക്കാൻ പോകണം. ഡിവിഷൻ അല്ലേ ചാറ്റ്, ഇത് ഡിവിഷനാണോ അതോ വെറും ഓൺലൈൻ മാച്ച് മാത്രമാണോ? ഇതിൽ എവിടെയാണ് ഡിവിഷൻ കളിക്കണമെന്ന് എനിക്ക് പറഞ്ഞുതരൂ ഗൈസ്. ടെമ്പിളി ഫണ്ണാ കോപ്പ് ഇതൊക്കെ എന്ത് അണ്ടി കുണ്ണയൊന്നും അല്ല. ഈ ഫുട്ബോൾ ലീഗാ, ലീഗ് അല്ലല്ലോ guys. Friendly quick match exhibition ഇതല്ലല്ലേ, എവിടെയാണ് ലീഗ്? മറ്റേ എടാ എന്തെങ്കിലും കളിച്ചു പോകണം. ടൂർണമെൻ്റ് അല്ല, അതെനിക്കറിയാം. ഇത് വേറെ AI ആയിട്ടാണ് കൊള്ള ഒട്ടക്കുണ്ണ ഇതൊന്നുമല്ല. PVP അല്ലേടാ ഓൺലൈൻ. PVPയിൽ ഇതാണാ, ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് കളിച്ചു നോക്കട്ടെ ഗൈസ്, എനിക്ക് ഉറപ്പില്ലടാ. ഡിവിഷൻ ഇതാണോ കളിക്കണ? അല്ലടാ ഡിവിഷൻ ആണ് ഇവിടെ ഇങ്ങനെ കാണിക്കൂടാ, ഡിവിഷൻ എന്ന് പറഞ്ഞൊരു സാധനം കാണിക്കും. പക്ഷേ എടാ അല്ല, നമുക്കൊരു AI ആയിട്ടൊരു കളിച്ചാൽ, അല്ലെങ്കിൽ ഞാൻ പിന്നെ വീഡിയോ നോക്കിയിട്ട് ഞാൻ പെട്ടെന്നൊന്ന് ലൈവല്ലേ നിങ്ങൾ ഇതാക്കിയാണ്. അപ്പം ഞാൻ ഗെയിം തുറന്ന് കയറിയാണ്, മനസ്സിലായില്ല. അപ്പം ഞാൻ അറിഞ്ഞൂടാ ചെന്ന് വേറെ എന്തെങ്കിലും കളിച്ച് സമയം കളയണ്ടല്ലോ. നമുക്ക് ഇങ്ങനെ ഒരു കുറച്ചൊരു പ്രാക്ടീസ് പോലെ AI ആയിട്ടൊന്ന് കളിച്ചാലേ ഗൈസ്. പ്രാക്ടീസ് അത് തന്നെ. ഞാൻ ഈ 2026-ന്റെ ഈ ഫുട്ബോൾ ഇതുവരെ കളിച്ചിട്ടില്ല, ഒന്നിപ്പോൾ പ്രാക്ടീസ് പോലെ ഒന്ന് കളിക്കാം ഗൈസ്. ഓക്കെ ഓക്കെ, ലൊട്ട പറയില്ലേ, പ്രാക്ടീസ് പോലെ നമ്മൾ ചെയ്യാൻ പോകണം. ലൊട്ട ആക്കല്ലേ ചേട്ടാ, സീരിയസിനകത്ത് അത് തന്നെ. ഇത് കളിക്കാല്ലേ ഗൈസ്. 50 കോയിൻ കിട്ടും, അപ്പോൾ ഇത് തന്നെ കളിക്കാം തീർച്ചയായിട്ടും. 50 coin. Use exclusive game play എന്നാ ആയിക്കോട്ട്. എന്ന് വെച്ചാൽ ബോണസാ നെക്സ്റ്റ് ലെവൽ എന്നാ തരുന്നത്.
ഇത് എന്തൊരു എല്ലാവരുടെ പറ്റിയും കളിക്കണോ? ഇതെനിക്ക് അറിഞ്ഞുകൂടല്ല. ഏടാ മുത്തേ, 10,000 കുണ്ണ പോയിൻ്റ് ആയാലേ ഇത് കിട്ടുവാളടാ. ഐശേ, 50 കോയിന് 10,000 പോയിൻ്റാ. എന്ത് പറയത്? പേർ വിക്ടറി 1300. 5-10 മാച്ച് കളിക്കേണ്ടി വരും. മനസ്സിലായി. പറി പപ്പറി മുത്തേ പപ്പറി. എനിക്ക് കളിക്കാം കേട്ടോ, കളിക്കാം കളിക്കാം കളിക്കാം. ഞാൻ നോക്കിക്കോട്ടെ. റിവാർഡ് എന്തൊരു പെട്ടിയും പറയും കിട്ടുമെന്ന് പറഞ്ഞത്. എന്തൊരു പെട്ടി? എൻകോഡർ സ്റ്റാർ ഇതൊക്കെ, ഇതല്ലാതെ ഇതൊക്കെ ഇങ്ങനെ ഇപ്പം കാണാം. അതൊക്കെ വളരെ നല്ലതായിട്ടുണ്ട് കേട്ടോ. അതൊക്കെ സത്യം പറയാമല്ലോ, ഡബിൾ ആയിട്ടുണ്ട്. ഇത് കളിച്ചാലോ ചേട്ട്? ഇത് കളിക്കാടാ, ഇത് കളിച്ചോ എന്തായാലും ഇത് കളിക്കാതെ തന്നെ. ഇത് AI ആയിട്ടാണ് തുടക്കം, ഒരു പ്രാക്ടീസ് പോലെ. അത്ര പ്രൊഫഷണലായിട്ട് അയക്കണത്. നമുക്ക് നോക്കാം. പോവാല്ലേ, മുന്നോട്ട് തന്നെ പോവാം. മാച്ച് മേക്കിംഗ് പ്രോഗ്രസ് അത് തന്നെ. ഓ let's go ചാരോ. ഇതിങ്ങനെയൊക്കെ ആയാ ഡേ, ഇത് കൊള്ളാമല്ലേ. എടാ ടീമിൻ്റെ കാര്യം ഞാൻ നോക്കിക്കോട്ടെ. എടാ നമുക്ക് ഈ വെതറിൻ്റെ കാര്യം ശരിയാക്കാൻ പറ്റുള്ളൂ. അതാണ് എനിക്കൊരു ലോട്ട. ബാളിൻ്റെ കാര്യം നോക്കിക്കോട്ടെ. ബാൾ നമുക്ക് മാറ്റാൻ പറ്റും. സ്റ്റേഡിയം നമുക്ക് മാറ്റാൻ പറ്റും. നിങ്ങൾക്ക് അറിയാം സ്റ്റേഡിയം നമുക്ക് സെറ്റാക്കാൻ പറ്റും. ഡേ അത് കൊള്ളാം. കണ്ടോ, ഇത് ഞാൻ ക്രിയേറ്റ് ചെയ്ത സ്റ്റേഡിയമാണ്. ഇപ്പം അങ്ങനെ കൊണ്ട് കണ്ടാ, ഇത് ഞാൻ ക്രിയേറ്റ് ചെയ്തതാണ്. ഞാൻ ക്രിയേറ്റ് ചെയ്യണ ഇതാണ്. ആ ഞാൻ തന്നെ മഞ്ഞ മഞ്ഞ ഞാനാണ് ക്രിയേറ്റ് ചെയ്തത്. ഓക്കെ, ഇത് കിടക്കട്ടല്ലേ, കുഴപ്പമില്ല, കിടന്നോട്ട് കിടന്നോട്ട്. സ്ട്രിപ്പൊക്കെ മാറ്റണോ? സ്ട്രിപ്പ് ഇത് പോരെ ചേട്ടേ. വൈറ്റ് ഇടണ്ട, വൈറ്റ് ഇടണ്ട, വൈറ്റ് ഇടണ്ട. ഇത് മതി, ഇത് മതി, ഇതൊക്കെ മതി, എൻ്റെ ആവശ്യമുള്ളൂ. Let's go chat, let's go bro. X ആടെ ഇത് നോക്കണ്ട, ഇത് AI ആയിട്ടല്ലേ, അപ്പോൾ നോക്കിയിട്ട് കാര്യമില്ല. Let's go chat. തിരേച്ച് വരവ് ചാറ്റ്. എടാ ഇത് ഒരു പ്രാക്ടീസ് പോലെ കണ്ടാൽ മതി, മനസ്സിലായില്ലേ? നമ്മൾ PVP ആ ഡിവിഷൻ എവിടെയാണ് കളിക്കുന്നത് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ, കളിച്ചിട്ട് കളിക്കാറില്ലാത്തതുകൊണ്ട് എനിക്ക് അറിഞ്ഞൂടായിരുന്നു. ആ ഡിവിഷൻ്റെ കാര്യം നമുക്ക് ഒന്നുകൂടെ പോയി നോക്കി ഒന്നുകൂടെ സെറ്റാക്കിയിട്ട് അടുത്തടുത്ത വീഡിയോകളിൽ നമുക്ക് സെറ്റാക്കാം.
الآن حان وقت العودة للعمل، بداية جديدة ومنافسة جديدة.
ഓ ഇതൊക്കെ ഇങ്ങനെ ആയാ എന്ത് PC ആടേ മൊത്തേ. ഡേ
الكل يتمنى أن تكون الأمور على ما يرام هنا وأن تسير وفق الخطة.
ഡാ സത്യം എപ്പോഴാണ് കാണണ?
قيمة كبيرة، الانطلاقة القوية قد تدفع الفريق لتقديم أفضل ما عنده وتعزز الثقة عند اللاعبين وتجعل الجماهير تقف خلف الفريق وتدعمه.
മാച്ച് ഞാൻ കളിച്ചില്ലായിരുന്നു. ഡബ്ല്യൂടാ. അയ്യോ ഓ
أهمية كبيرة لهذه المباراة والكل يريد أن يظهر بأفضل صورة ممكنة.
ഓ ആ ലൊട്ടത്തണ്ടി.
الصورة مبهرة حقيقة، هناك شعور عام بأن هذه المباراة راح تكون كبيرة وممتعة جدا.
ആ എടാ ഇത് നിങ്ങൾ വിചാരിക്കണ പോലല്ല. ഞാൻ കുറേ മാസങ്ങളായി കളിച്ചിട്ട്, അപ്പോൾ അതിൻ്റേതായിട്ടൊരു ഇത് കാണും. 4 മാസത്തോളമായി ഗെയിം തന്നെ കളിച്ചിട്ട് അക്കൗണ്ട് പോയതിന് ശേഷം ഇപ്പോഴാണ് കിട്ടിയ.
هناك الكثير من الأمور التي لم تذح بها المباراة بعد.
നോക്കാം നോക്കാം. ഓ ലൊട്ടകൾ നല്ല കളിയാണല്ലോ.
كرة من جهة اليمين، ماجين في مكان فاضي على الطرف، يبعد الكرة بعيدا عن مناطق الخطورة، يشتتها بعيدا، سرعة في استعادة الكرة.
എടാ ഹാളണ്ടേ ഉയ് വലാട്ട
يتواصل اللاعب برمية تماس.
അണ്ടിയടാ മുത്തേ, ഇതെല്ലാം കൂടെ സീരിയസ്ലി മുത്തേ.
الكلمة الأخيرة هنا كانت الدفاع اللي تدخل في الوقت المناسب لإيقاف انطلاقة هجومية مميزة.
എടാ ഉണ്ട കുണ്ണത്തെ വേണ്ട മുത്തേ, സീരിയസ്ലി. എടാ എടാ
أولي واتكنز، منافسة قوية جدا جسديا بين اللاعبين.
നിക്കേ അടുത്ത എന്താ അണ്ടി. ആ
هالاند،
അവിടെ സ്പീഡില്ല, സത്യം പറഞ്ഞാൽ ഒരുത്തിന് സ്പീഡില്ല.
فان نيستلروي توغل بالكرة، حذر كبير من الفريقين، خطيرة هنا،
കുറേ ആൾ കളിക്കാത്തതുകൊണ്ട് അതിൻ്റെ ഇതാണ് സ്പീഡിൻ്റെ മാത്രമല്ല. Brother first goal brother. സുയി ബ്രോ, സുയി ബ്രദർ.
هدف برتغالي.
റൊണാൾഡോ എവിടെ? എടാ റൊണാൾഡോനെ കാണാനില്ല.
يا سلام على الكرة والإنهاء المثالي، الروح والإصرار والإرادة.
എടാ ഗൈസ് റൊണാൾഡോനെ കണ്ടില്ലേ? ഞാൻ റൊണാൾഡോനെ കണ്ടില്ല. റൊണാൾഡോ എവിടെ?
كان في إصرار رائع في الضغط وإجبار الخصم على ارتكاب أخطاء، ومن ثم استغلال الخطأ في التحول الهجومي وتسجيل هدف رائع.
റൊണാൾഡോ ടീമില്ലേ? അതാണ് ഞാൻ കുറേ റൊണാൾഡോനെ കണ്ടത്. ആരൊക്കെ ടീമിൻ്റെ അകത്ത് നോക്കട്ടെ, ഞാൻ നോക്കാം നോക്കാം നോക്കാം. Reply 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 reply. ഓ Ronaldo നോക്കട്ടെ, റൊണാൾഡോ നോക്കട്ടെ. റൊണാൾഡോ എവിടെ? റൊണാൾഡോ പിന്നെ മൈ പരിപാടി ചേട്ടേ. എടാ റൊണാൾഡോ ഇല്ലടാ, ഇത് എന്തരടാ? എടാ ഞാനായിട്ട് ചേഞ്ച് ആക്കിയല്ല. റൊണാൾഡോ എവിടെ? ഇത് എന്ത് പറയ്? ശ്ശേ. എടാ ഹാളണ്ട് കുഴപ്പമില്ല, പക്ഷെ റൊണാൾഡോ ഇല്ലാത്ത ഇവിടെ കാണാനില്ലല്ലോ അണ്ണന്. ലൊട്ട പരിപാടി. എങ്ങനെയാണ് ശരി, എനിക്ക് മറ്റേ ആളെ മാറ്റിക്കോട്ടെ. രണ്ട് അണ്ണ മതി, അണ്ണ മതി. ഓക്കെ ഓക്കെ, സബ്സ്റ്റിറ്റ്യൂട്ട്, അത് തന്നെ അത് തന്നെ സബ്സ്റ്റിറ്റ്യൂട്ട്.
البرتغال يلجأ لأول مرة لدكة البدلاء هنا، سيستبدل في هذه الأثناء.
He.
انظروا الآن إلى ردة الفعل من الجماهير، انظروا إلى كمية التصفيق والوقوف، تحية لهذا النجم الكبير.
ഓ സ്പീഡ് ഓടണ്ണ. ഏ ഏ ഏ ഏ ഏ.
يا لها من لحظة تؤكد على قيمة هذا النجم وكمية الحب من المشجعين لهذا اللاعب.
എടാ എന്ത് എന്ത് കുണ്ണേടാ. എടാ പന്ത് കിട്ടണല്ലേ ഏട്ടാ.
البرتغال يسجل هدف الأول للمباراة، تقدم جاء في لحظات مهمة جدا من عمر المباراة.
ഗെയിം പ്ലേ കുറേ സെറ്റാക്കാറുണ്ട് ചാറ്റ്. കുറേ നാളിന് ശേഷം വന്ന് കളിക്കണ ജോലിയാണ്. സെറ്റാക്കാറുണ്ട് സെറ്റാക്കാറുണ്ട്.
التركيز الآن ضروري حتى لا يرتكب الفريق أي خطأ.
എടാ പുണ്ട പരിപാടി. You need to trap ball better എന്നാ. എടാ എടാ നമുക്കൊരു ടൈം ഉണ്ടായിരുന്നു മുത്തേ പ്രൈം. സീരിയസ്ലി തിരിച്ചു വരവാണ്, നീ ലൊട്ട അടിക്കല്ലേ നമുക്ക്.
شوف الارتقاء ما أروعه.
എവിടത്തെ കൊണച്ച ഹെഡടാ അത്? ഇതെന്ത് പരിപാടി അണ്ണാ അത്?
بذلك كانت خارج المرمى تماما.
ഇതെന്തൊരു ഹെഡായിരുന്നത്? അതെന്തൊരു ഹെഡായിരുന്നു അണ്ണാ? എടാ
يقوم بالتغيير الآن دون الانتظار لاستراحة ما بين الشوطين.
കുണ്ണ പന്ത് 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 പന്ത്.
ماجي،
ആ കിട്ടി.
مارادونا، فان نيستلروي.
ഓ എടാ അടി അടി. എടാ
احتفظ بالكرة في مكان لا يجب أن يحتفظ فيه بالكرة.
ബ്രദർ, റൊണാൾഡോ ഇല്ലാത്തതിൻ്റെ ഇത് കാണുന്നുണ്ട്.
هنا يجب أن يسدد، أن يضرب، أن يخلص. رودري مع النتيجة الحالية أظن المدرب يحاول الخروج بالشوط الأول.
എടാ പരട്ട നായ്ക്കൾ.
تسديد،
ആ corner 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 തന്നോ കേട്ടില്ല.
ربما كان السيطرة إلى الأمام على هذا الخطأ.
ഒട്ട പരിപാടി ഒന്നും കാണിക്കാൻ നിൽക്കല്ലേ. സീരിയസ്ലി മൊത്തം കോർണർ തന്നോണം. ഒട്ട അനേഹി മുത്തേ, സീരിയസ്ലി കണ്ടല്ലേ നമ്മളിതാക്കിയൊന്നുമല്ലേ. എടാ എന്താടാ റൊണാൾഡോ, ഇത് പോർച്ചുഗൽ ജേഴ്സിയാണ് ഇട്ടേക്കണേ കേട്ടാ. പോർച്ചുഗലിൻ്റെ ജേഴ്സി എന്താ ഇതെന്തൊരു ഓറഞ്ച് കളറാടാ, ഇത് കൂടെ കട്ട ചോപ്പല്ലേ, ഇതെന്ത് ഇത്തിരി ഒരു ഇതുപോലെ എനിക്ക് ഇതെന്താടാ ഇതൊക്കെ. എടാ നമുക്കിതൊക്കെ അറിയാം കേട്ടല്ലോ, നമ്മൾ കുറച്ചു നേരം ഗെയിം കളിക്കലെന്ന് പറഞ്ഞ് ഇതൊന്നും കാണിച്ചാലേ സീരിയസ്ലി അവമാനിക്കണം ലോട്ട. എടാ നെക്സ്റ്റ് കൊടുത്താണ് അവൻ്റെ പറി, നമുക്കെന്താ അറിഞ്ഞൂടാത്ത പോലെ. ഓ ഇതിലിപ്പോൾ ഇങ്ങനെ വരയൊക്കെ ഉണ്ടല്ലേ, ഇമാതിരി ഇമ്പ്രൂവ് ആയടാ. ഓ അത് പെർഫെക്റ്റ് ആയിരുന്നടാ, ആ ത്രോ പെർഫെക്റ്റ് ആയിരുന്നു.
مارتينيز لم يعاني هنا. إذا ضاعت فرصة مبادرة.
ലൊട്ടങ്ങോട്ട് ചാടി കൊണ്ടാണ്, മാർട്ടിൻസ് ചാടി കൊടുത്തതുകൊണ്ടാണ്.
هذه هي كرة القدم.
There will be 1 minute added time.
رودري، أوديغارد.
ആ കൊണപ്പരിപാടി.
وفي هذه اللحظة صافرة حكم المباراة لإعلان نهاية الشوط الأول.
Half time half time half time. ഫേസൊക്കെ കുറച്ചുകൂടെ ഇത്തിരി ആക്കിയിട്ടുണ്ട് കേട്ടോ, നന്നായിട്ടുണ്ട്.
نهاية واضحة من الشوط الأول مع تقدم بهدف نظيف.
മാതിരി ഇമ്പ്രൂവ് ആവണുണ്ട്, അത് തന്നെ. കൊള്ളാം കൊള്ളാം, നന്നായിട്ടുണ്ടോ. ലൊട്ടയല്ല കേട്ടോ, അത്യാവശ്യം നന്നായിട്ടുണ്ടോ.
يبدو أننا أمام مباراة فيها تنافس وندية كبيرة.
And now
ഹാഫ് ടൈം ആയുള്ളൂ കേട്ടാ. അപ്പോൾ ഒരു സമയം എത്രയാണിത്?
نتيجة رائعة للاعبين أيضا المشجعين.
എടാ ഈ സാധനം ഓഫാക്കി വയ്ക്കാൻ പറ്റും ഇങ്ങനത്തെ നല്ല ഇത് ഇങ്ങനത്തെ സാധനം എനിക്ക് ഓഫാക്കി വെക്കണം, ഇതൊന്നും വരില്ല എനിക്ക്.
مهم الآن هناك تواصل على هذا النسق مع تصحيح أي خطأ المدرب من خلال الشوط.
ഹൈലൈറ്റ് ഇവിടെ കാണാം. എടാ ഹൈലൈറ്റ് സേവ് ചെയ്യാൻ പറ്റില്ല അല്ലേ? സേവ് ചെയ്യണ്ട, സേവ് ചെയ്യണ്ട, കുഴപ്പമില്ല. നമ്മൾ വീഡിയോ ആയിട്ട് ഇപ്പോൾ എടുക്കണോണ്ട് കുഴപ്പമില്ല.
حسم الشوط الأول لصالحه بالتقدم هدف مقابل لا شيء.
റൂമിടാ റൂമിടാ റൂമിടാ. നെക്സ്റ്റ് റൂം റൂമല്ല, പക്ഷേ റൂം എന്ത് ലൊട്ട പറയണത്. ഞാൻ മറ്റേ ഗെയിം കളിച്ചിട്ട് റൂമിൽ ലൊട്ട മറ്റേ നെക്സ്റ്റ് ഇത് പോവാന്ന്. അങ്ങനെ മറ്റേ ഒരു ഗോൾ അടിക്കാനേ പറ്റുള്ളൂ, അതെന്തരല്ലെന്നാണ്. ഇത്തിരി കൂടെ ഒക്കെ അടിക്കണം കേട്ടോ.
سنتابع معا أحداث الشوط الثاني.
നമ്മളിങ്ങനെ കുറച്ച് കാലത്തിന് ശേഷം പറഞ്ഞേ കൂടെ അല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ട്, അത്രയേ ഉള്ളൂ.
هدف يبعثر أوراق المجموعة.
ആ എടാ അവിടെ എനിക്ക് ഇത്തിരി കൂടെ സെറ്റാക്കണ്ട കേട്ടോ ഇതിൽ കുറച്ച് കാര്യങ്ങൾ.
بيلينغهام، والآن فرصة خطيرة على المرمى.
ഇല്ല ഡിവിഷൻ കളിക്കുന്ന സീനായിരിക്കും. ആ തോലി
لحسن حظه لم ينجح المهاجم في استغلال الفرصة.
കുണ്ണ ഓർ വേർഡ് മുത്തേ സീരിയസ്ലി. ഓ എടാ എനിക്ക് ബെക്കാമിൻ്റെ കാർഡ് കിട്ടേണ്ട ഒരു സമയം വരുന്നുണ്ട്. അപ്പോഴാണ് ഈ അക്കൗണ്ട് പോയത്. ഇല്ലെങ്കിൽ ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് ബെക്കാമിൻ്റെ കാർഡ് കിട്ടേണ്ടിയിരുന്നതാണ് ആ ഒരു സമയത്ത്. മറ്റില്ല ഡെയിലി ഇതിലെ പോയിട്ട് പെനാൽറ്റി അടിച്ച ഒരു സാധനം കിട്ടുമല്ലോ ആ കുണ്ണേന്ന്.
البرتغال الركنية الثانية في المباراة.
ജസ്റ്റ് മിസ്സടാ മുത്തേ, സീരിയസ്ലി.
الآن محاولة لرد الخطورة، تحول سريع في الملعب، مارادونا، فان قوية من نيستلروي،
കോണ്ട സെറ്റാക്കണം. പിടിച്ചവൻ. എടാ എമീലിയോ മാർട്ടീനസ് പിടിച്ചടാ ചാറ്റേ.
كان على وشك استغلال هذا الخطأ.
സീരിയസ്ലി ഫസ്റ്റ് ഡിവിഷൻ കളിക്കാൻ പോകാത്ത നന്നായി, ഇല്ലേ പെട്ടെന്ന് റാങ്ക് കൂടൂലായിരുന്നു.
كرة خرجت إلى رمية جانبية.
ഡിവിഷൻ എവിടെയാണ് കളിക്കണം? ഇതിനകത്ത് ഓൺലൈൻ റാങ്ക് അത് എവിടെയാണോ എന്തോ നോക്കണം കേട്ടോ. മെയിനായിട്ട് പോയി നോക്കി പഠിക്കണം.
ماجين، البرتغال يحافظ على تقدمه بهدف مقابل لا شيء.
ഓ ഓ ഓ ഓ ഓ
كرة ممتازة، مارادونا،
തെണ്ടി അവിടെ ഫൂട്ട് കൊണ്ട് വെച്ചിരുന്ന് ഡിഫൻഡ് അടിച്ചടാ.
رودري، لا يوجد خطأ. أوديغارد، أوديغارد
ഓ മുത്തേ
ويسدد.
ജസ്റ്റ് മിസ്സാ. ശേ
مجهود رائع منه، كان جاهز ليلعب الكرة.
ജസ്റ്റ് മിസ്സായിരുന്നല്ലോ.
حاول مرة أخرى التفكير من أجل التسديدة، لكن في النهاية لم ينجح في وضعها في الشباك، كان يحتاج إلى دقة أكبر.
ഒട്ട പറയല്ലേ മുത്തേ, സീരിയസ്ലി.
أسلوب المدرب واضح، الاعتماد فقط على الهجوم، خير وسيلة للدفاع هي الهجوم، عن هدف آخر وتعزيز تقدمه.
നിൻ്റെ അതിപ്പോൾ AI സാധനമൊക്കെ കൊണ്ടുവരാ മുത്തേ, അതുകൊണ്ട് ഓട്ടോമാറ്റിക്കലി വേണമെങ്കിൽ കുറച്ച് കളിച്ചോളും.
عدى وتوغل هنا،
അങ്ങനെയൊക്കെ സാധനമുണ്ട്, അത് കൊള്ളാം.
يبعدها عن مناطق الخطورة، يلعبها على اليمين،
നമുക്ക് എയും കുണ്ണേര സഹായമൊന്നും വേണ്ട, നമ്മൾ മാനുവലി കളിച്ച് സെറ്റായിക്കോളും.
الكرة تجاوزت الخط هنا.
മനസ്സിലായില്ലേ? നമുക്ക് കുണ്ണ ഹെൽപ്പ് വേണ്ട ചാറ്റ്, സീരിയസ്ലി ചാറ്റ്.
هنا محاولة جيدة، شوف كروس رائع، تشتيت الآن.
അയ്യോ അവന് ക്രോസ്ഡ് വൺസ് ടുഡേ എന്നാണ് നിൻ്റെ അണ്ടി പോടാലോട്ടെ AI ലോട്ടെ. എനിക്ക് എടാ എന്താണ് എടാ, നമ്മൾ കുറച്ച് ഏകദേശം കളിക്കാൻ വന്നതല്ലേടാ. എനിക്ക് ഞാൻ പുതിയ പ്ലെയർ അല്ലടാ. നീ നിനക്ക് തെറ്റിദ്ധരിച്ച് നീ എനിക്ക് ഉപദേശങ്ങൾ തന്നുകൊണ്ടിരിക്കണ ഗെയിമിൻ്റെ അകത്ത്. എനിക്കറിയാം ഞാൻ കുറച്ച് സെറ്റാവുണ്ടെന്നേ ഉള്ളൂ, അല്ലാതെ എനിക്ക് കുഴപ്പം.
البرتغال ربما يفكر في إجراء تغييرات.
ഇവ എന്തൊരു കുണ്ണ ഇതെന്തൊരു എനിക്ക് ഉപദേശം വേണ്ടത് എന്തൊരു ഞാൻ ന്യൂ പ്ലെയർ ആടാ ലോട്ടെ.
إنهاء، وضاعت فرصة محققة لإدراك التعادل.
കഷ്ടം തന്നെയല്ലേ ഒരു
أولي واتكنز يضيع فرصة كانت مهمة جدا وقريبة إلى أن تكون هدف. الآن ربما مطالب باستغلال أي فرصة قادمة لإنقاذ الفريق. سجل هدف وحيد في هذه المباراة وحتى الآن ما زال هو العلامة الفارقة في النتيجة.
പന്ത് പോയി.
هدف مقابل لا شيء الآن. يحولها للجهة اليسرى، عرف كيف يمر، ثم كرة عرضية، نجح في إبعاد الكرة
അണ്ണാ നിങ്ങൾ അങ്ങോട്ട് തട്ടിക്കളഞ്ഞ കുഴപ്പമില്ല, എന്തായാലും തട്ടിയെങ്കിലും കളഞ്ഞല്ലേ, അത് തന്നെ അതൊരു ഗുഡ് തിങ് ആണ്.
وتخرج الكرة إلى رمية جانبية.
Substitution in progress.
إيان ماتسين،
എടാ ഈ പുണ്ടം ടച്ചുമായി
هل تكون هذه هي فرصة تعادل؟ لم يتبقى أمامهم الكثير من الوقت وعليهم استغلال الفرصة.
ഒരു ഗോളെ അടിക്കാൻ പറ്റുള്ളൂ. ഷേ പണ്ട് നമ്മൾ ടോപ്പ് പ്ലെയർ നന്നായിട്ട് മാക്സിമം നന്നായിട്ട് അടിച്ച് കളിച്ചിട്ടുള്ളതാണ്.
أولي واتكنز،
പ്രാക്ടീസ് മേക്ക് പെർഫെക്റ്റോ മുത്തേ.
مارادونا،
വെയിറ്റ്. ഓടാ എടാ എടാ മറഡോണെ ചവിട്ടിയിടാ നീ പോടോ ലോട്ട, എൻ്റെ മറഡോണെ ചവിട്ടിട്ടാ.
ها هي صافرة النهاية. تمكن من الفوز بنتيجة هدف مقابل لا شيء، نتيجة توضح لك العمل الكبير
ഒബ്ജക്റ്റീവ് കംപ്ലീറ്റ് ആണ്. എന്തൊരു ഒബ്ജക്റ്റീവ്? ഓ ഗ്രാഫിക്സ് അവന്മാർ നന്നായിരിക്കണം, സൂപ്പർ ആയിക്കടാ. ഡേ ഒലഹാസേ അല്ല ഒലഹാസിൻ്റെ അണ്ടി എൻ്റെ ഈ ഫുട്ബോളെ കൊണാമി.
للفريق الإيطالي اللي كان قوي جدا في مباراة اليوم.
Turn towards the screen for a special presentation featuring our guest performer today.
البرتغال يلعب كوحدة واحدة في الملعب من دون شك، وهذا ما ساعد على
Aston RB ആയിട്ടാണ് നമ്മൾ കളിച്ചല്ലേ. എടാ ഇതെന്തൊരു സാധനം? ഫെസ്റ്റീവ് സീസൺ ക്യാമ്പിനോട് അതിൽ ഇങ്ങനെയൊക്കെ സാധനങ്ങൾ തുടങ്ങിയാടേ. ആ ഇത് ഒന്നും കിട്ടൂല. 300 പേരുണ്ട്, അപ്പോൾ അത് കിട്ടിയേനെ. കിട്ടൂല കിട്ടൂല. മിഷൻസാ? ഓക്കെ, എന്തൊക്കെ തന്നല്ല. Thank you thank you thank you thank you thank you thank you. ഇതെന്തൊരു ഹേ എന്തൊക്കെ നല്ല സാധനം കിട്ടി. സെർജിയോ. ആഹാ ഗൈസ് കൊള്ളാം, എന്തായാലും കിട്ടിയത് നന്നായിടാ. എടാ ഇവൻ്റെ PVP എനിക്ക് കുറച്ച് കോയിൻ്റെ ആവശ്യമുണ്ട്. ഒരു 900 കോയിൻ വേണം. ഇതിനകത്ത് എനിക്ക് സുനിൽ ഛേത്രി എടുക്കണം. അതിൻ്റെ ഞാൻ കാണിച്ചു തരാം, അത് ഞാൻ കാണിച്ചു തരാം. ചേട്ടാ എനിക്ക് ഒക്കും തന്നെ അണ്ണനെ എടുക്കണം. പക്ഷെ അതാണ് ചൂസ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാൻ അണ്ണനെ ഉറപ്പായിട്ട് എടുക്കും കേട്ടാ. ഉറപ്പായിട്ടും ചൂസ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ എടുക്കും. അല്ലെങ്കിൽ എനിക്കറിയണം വേണ്ട. ബാക്കി നല്ല കിടിലൻ ഗോട്ടുകളാണ് അവിടെ ഉള്ളത്. പക്ഷേ നമ്മുടെ ഇന്ത്യയുടെ ഗോട്ട് ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് വേറെ ഒരാളെ ചൂസ് ചെയ്യാൻ പറ്റണില്ല. മനസ്സിലായില്ലേ? റൊണാൾഡോ ആണെങ്കിൽ ഞാൻ ചിലപ്പോൾ ചൂസ് ചെയ്ത് തന്നെ, മനസ്സിലായില്ലേ? അല്ലാത്ത പക്ഷേ എനിക്ക് ചൂസ് ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മളെ ഇന്ത്യൻ ഗോട്ടാണ്. അപ്പോൾ ഞാൻ വേറെ ആരെയും നോക്കണില്ല. ചൂസ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാൻ അണ്ണനെ തന്നെ എടുക്കും. പക്ഷേ എനിക്ക് അറിഞ്ഞൂടാ എത്ര വയസ്സുള്ളതാണ്. 39. അണ്ണ 60 വയസ്സുള്ള കാർഡാണെന്ന് പറഞ്ഞാൽ പോലും അണ്ണൻ്റെ കാർഡുണ്ടെങ്കിൽ ഞാൻ എടുക്കും അണ്ണ, സീരിയസ്ലി. അതുകൊണ്ട് അതൊന്നും വേറെ സംസാരമില്ല. പക്ഷെ 900 കോയിൻ വണ്ടിയിൽ ഉണ്ടാക്കത്തി പാടാണ്. 95 ദിവസമേ ഉള്ളൂ. 170 കോയിൻ അല്ലേ. ഞാൻ ആ PVP കളിക്കാൻ കുറച്ച് സെറ്റായിക്കോളൂ. ഡിവിഷൻ കളിക്കുമ്പോൾ ഇനി എങ്ങനെയാണെന്നോ, ഡിവിഷൻ കളിക്കാൻ കോയിൻ കിട്ടുമോ ചേട്ടാ? എനിക്ക് ഇതിൻ്റെ ഡിവിഷൻ്റെ കാര്യം ഉണ്ടോ? നിങ്ങൾ എന്നെ ഹെൽപ്പിനടച്ചിട്ട് ഈ വീഡിയോ കാണുമ്പോൾ കമൻറ്റ് ഇട്ടാൽ പറഞ്ഞേ. ഞാൻ വേറെ വീഡിയോ പോയി നോക്കേണ്ടി വരും. നോക്കാം, എന്തായാലും നോക്കാം, അതൊന്നും കുഴപ്പമില്ല. ഞാൻ പിന്നെ കമൻട്രി അറബിക്കാൻ ഇട്ടേക്കണം. അറബിക്ക് W ആണ്. അർജൻറ്റീന പോർച്ചുഗൽ, അങ്ങനെ അർജൻറ്റീന ബ്രസീൽ, അങ്ങനെ എന്തൊക്കെ സാധനം ഉണ്ട്. അതൊന്നും ഞാൻ പിന്നെ ഇട്ടില്ല, അത് കുഴപ്പമില്ല. പക്ഷേ ഡബ്ല്യു ഏതാണെന്ന് നമുക്കറിയില്ല. അറബിക്ക് സീരിയസ്ലി ഡബ്ല്യു ആണ് മുത്തേ, സീരിയസ്ലി ഡബ്ല്യു ആണ്. നമ്മളെ പറയേണ്ട ആവശ്യമില്ലല്ലോ മുത്തേ. ഇന്നലെ തന്നെ എല്ലാം സെറ്റാക്കിയിട്ടുണ്ടോ മുത്തേ. ഇന്നലെ ഉറങ്ങിയപ്പോൾ എത്ര മണിയായിരുന്നു? 2 മണി. പാതിരാത്രി 2 മണിക്കാണ് ഉറങ്ങിയത്. ഞാൻ മൊത്തം വർക്കായിരുന്നു. ഇതും പിന്നെ ഗെൻഷിൻ ഇമ്പാക്റ്റിൻ്റെ 40 GB download ആക്കി. പോരാത്തിന് പിന്നെ BGMIനെ 30 GB download ആക്കി. റിസോഴ്സ് ഫുള്ള് 2 ഗെയിമിന് ഡൗൺലോഡ് ആക്കി. പിന്നെ CPN 2 എടുത്ത് എല്ലാം സെറ്റാക്കി. പിന്നെ ഈ ഗെയിമിലെ റിസോഴ്സ് ഫുള്ള് ഡൗൺലോഡ് ആക്കി. ഇതിനൊരു 5-6-7 GB എങ്കിലും വരൂലേ കമൻട്രി സഹിതം. മറ്റേ 45 GB കേട്ടോ, 46 47 GB ആണ് ഗെൻഷിൻ ഇമ്പാക്റ്റ്. കാരണം വെച്ചാൽ അതിലെ മറ്റേ വോയിസ് ചൈനീസ് ആക്കി, റിയൽ വോയിസ് ആക്കി. അപ്പോൾ അതിൻ്റെയും കൂടെ ഇതാക്കി.